മലയാളികൾ ആഘോഷിക്കുന്ന ഗായികയാണ് rimi tomy. സ്റ്റേജ് ഷോകൾ ആഘോഷവേദിയാക്കി മാറ്റുന്ന rimi tomy എല്ലാവർക്കും പ്രിയങ്കരിയാണ്. പാലക്കാട്ടുകാരിയായ rimi tomy കരിയറിൽ നേടിയെടുത്ത നേട്ടങ്ങൾ എടുത്തു പറയേണ്ടതാണ്. ഇന്ന് കേരളത്തിൽ ഏറ്റവും വിലപിടിപ്പുള്ള സ്റ്റേജ് പെർഫോമറിൽ ഒരാളാണ് rimi tomy. ഇക്കാലയളവിനിടെ റിമിയുടെ ജീവിതത്തിലും കരിയറിലും ഉണ്ടായ മാറ്റങ്ങൾ ചെറുതല്ല. ഗായിക എന്നതിനപ്പുറം അവതാരക, നടി തുടങ്ങിയ മേഖലകളിലും rimi tomy സാന്നിധ്യം അറിയിച്ചു. ഫിറ്റ്നസിന് വലിയ പ്രാധാന്യം നൽകുന്ന റിമിക്കുണ്ടായ മേക്ക് ഓവറും ചെറുതല്ല. 2008 rimi ടോമിയും റോയിസും തമ്മിലുള്ള വിവാഹം. വിവാഹ ജീവിതം മുന്നോട്ടു പോകവെ ഇരുവർക്കുമിടയിൽ അസ്വാരസ്യങ്ങൾ ഉടലെടുക്കുകയും 2019 വേർപിരിയുകയും ചെയ്തു. വിവാഹമോചനം വലിയ തോതിൽ വാർത്താ പ്രാധാന്യം നേടി. റോയിസ് മറ്റൊരു വിവാഹ ജീവിതത്തിലേക്ക് കടന്നെങ്കിലും rimy പിന്നീടൊരു വിവാഹത്തിന് തയ്യാറായിട്ടില്ല. rimi tomy രണ്ടാമതും വിവാഹിതയാകുന്നു എന്ന് ഒന്നിലേറെ തവണ ഗോസിപ്പുകൾ വന്നെങ്കിലും ഇതൊന്നും സത്യമായിരുന്നില്ല. റിമിയുടെ ട്രാൻസ്ഫോർമേഷൻ പലർക്കും അത്ഭുതമാണ്. അത്രമാത്രം മാറ്റം ഗായികയ്ക്ക് വന്നിട്ടുണ്ട്. തന്റെ വർക്കൗട്ട്, ഡയറ്റിംഗ് വീഡിയോകൾ rimy സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുമുണ്ട്. ഇപ്പോഴിതാ തന്റെ വർക്കൗട്ടിനെ കുറിച്ച് സംസാരിക്കുകയാണ് താരം. ഫ്ലവേഴ്സ് ടിവിയിലാണ് പ്രതികരണം. പണ്ട് സ്ലിം ബ്യൂട്ടി ആയിരുന്നു. പിന്നീട് നന്നായി ഭക്ഷണം കഴിച്ചു. പിന്നെ എനിക്ക് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായി. സ്റ്റേജിൽ നിന്ന് പെർഫോം ചെയ്യുമ്പോൾ തടി കാരണം ശ്വാസം മുട്ടും. സാരി ഉടുക്കുമ്പോൾ അതിനടിയിൽ ബെൽറ്റ് ഇടണം. ബെൽറ്റ് മുറുക്കി ഇറുക്കിപ്പിടുത്തം. തനിക്ക് പറ്റാതായി. ഇപ്പോൾ സാരി ഉടുക്കുമ്പോൾ സമാധാനമുണ്ട്. ബ്യൂട്ടി കോൺഷ്യസ് ആയിട്ടല്ല, ആരോഗ്യമുള്ളതും ആത്മവിശ്വാസമുള്ളതും ഇപ്പോഴത്തെ മാറ്റത്തിലാണെന്നും rimi tomy വ്യക്തമാക്കി. ഇതെന്റെ മാത്രം ചോയ്സാണ്. ഞാൻ എന്നെ കണ്ണാടിയിൽ നോക്കുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതാണ് ശ്രദ്ധിക്കേണ്ടത്. അതേസമയം ഇപ്പോൾ വല്ലാത്തൊരവസ്ഥയിലാണ് താനെന്നാണ് rimi tomy പറയുന്നത്. 2018 തൊട്ട് ഇന്ന് വരെ ജിമ്മിൽ പോകും. ജിമ്മിൽ വർക്കൗട്ട് ചെയ്താൽ മനസ്സിന് സന്തോഷവും ഊർജവുമുണ്ട്. പോയില്ലെങ്കിൽ രാത്രി കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥയുമുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു വല്ലാത്ത അവസ്ഥയിലായിരിക്കുകയാണ് ഞാൻ. സത്യം പറഞ്ഞാൽ മൈക്ക് പിടിക്കാൻ പോലും പറ്റുന്നില്ല. ജിമ്മിൽ പോയി വെയിറ്റ് എടുത്തിട്ടാണെന്ന് എല്ലാവരും കളിയാക്കും. പക്ഷെ ഇപ്പോൾ തനിക്ക് പറ്റിയത് ജിമ്മിൽ വെച്ച് പറ്റിയതല്ലെന്നും rimi tomy പറയുന്നു. ഞാൻ വീട്ടിൽ മമ്മിയെ പോലും എടുത്തു പൊക്കും. ആരോഗ്യമുണ്ടെന്ന് കുറച്ച് അഹങ്കാരമുണ്ട്. എന്റെ കൂടെയുള്ള ചേച്ചിയുടെ ബാഗ് ഞാൻ ഒറ്റ കൈ കൊണ്ട് എടുത്തു വെക്കും. യാത്ര ചെയ്യുമ്പോൾ ലഗേജുകൾ എടുത്തു വെക്കും. കൂടെ വർക്ക് ചെയ്യുന്ന രണ്ട് മേക്കപ്പ് ആർട്ടിസ്റ്റുകളുണ്ട്, ബ്രാൻഡിയും ശശാങ്കും. ഒരാളെ നിലത്ത് വെച്ച് അടുത്തയാളെ എടുത്തതേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ ഞാൻ ആസ്റ്റർ മെഡിസിറ്റിയിലായിരുന്നു. എടുത്തു പൊക്കിയപ്പോൾ കഴുത്തുളുക്കിപ്പോയി. പിന്നെ ഇതും വെച്ച് താൻ വർക്കൗട്ട് ചെയ്തെന്നും rimi tomy വ്യക്തമാക്കി. ടെലിവിഷൻ ഷോകളിൽ നിറസാന്നിധ്യമാണ് rimi tomy. റിമിയുടെ തമാശകൾ സോഷ്യൽ മീഡിയയിലും വൈറലാണ്. രണ്ട് സിനിമകളിൽ rimy അഭിനയിച്ചെങ്കിലും പിന്നീട് താരം സിനിമകൾ ചെയ്തില്ല. അഞ്ച് സുന്ദരികൾ, തിങ്കൾ മുതൽ വെള്ളി വരെ എന്നീ സിനിമകളിലാണ് താരം അഭിനയിച്ചത്.